രാജ്യത്ത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പതിവിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഈ മാസം അവസാനത്തോടെ ലാനിനാ പ്രതിഭാസത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇത് തീവ്രമായ മഴയ്ക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പിൽ രാജ്യത്തുടനീളം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന സൂചനകളെ ഭയത്തോടെയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കാണുന്നത് സംസ്ഥാനത്ത് മലയോര മേഖലകളിൽ ജാഗ്രത ശക്തമായേക്കും വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുന്നൊരുക്കങ്ങൾ നടത്താനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുക മൺസൂൺ െ ആശ്രയിച്ചാണ് രാജ്യത്തെ കൃഷി വൈദ്യുതി ഉൽപ്പാദനം പോലുള്ളവ മുന്നോട്ടു പോകുന്നത് എന്നാൽ സാധാരണ മഴയിൽ തന്നെ കൃഷിനാശവും പ്രളയവും മിക്ക സംസ്ഥാനങ്ങളിലും അനുഭവപ്പെടാറുണ്ട് അതിനാൽ മഴ കൂടുതൽ ശക്തിപ്രാപിക്കുമെന്ന മുന്നറിയിപ്പിനെ നിരവധി സംസ്ഥാനങ്ങൾ ഭയത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യയിൽ പെയ്യുന്ന മഴയുടെ ദീർഘകാല ശരാശരിയായിരുന്നില്ലിമീറ്ററിന്റെ നൂറ്റി ആറ് ശതമാനമായിരിക്കുമെന്നും ഐ എം ഡി കണക്കുകൂട്ടുന്നു ജൂൺ ഒന്ന് മുതൽ ശരാശരി മഴയാണ് ലഭിക്കേണ്ടത് എന്നാൽ ീറ്ററാണ് ഇതുവരെ ലഭിച്ച മഴ രാജ്യത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ശരാശരി മുതൽ ശരാശരിയിലും കൂടുതലുള്ള മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് വടക്ക് കിഴക്ക് കിഴക്കൻ ഇന്ത്യ ലഡാക്ക് സൗരാഷ്ട്ര കച്ചടക്കമുള്ള മേഖലകളിൽ സാധാരണയിലും താഴെയുള്ള മഴയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഐ എം ടി മേധാവി മൃത്യുജ്ഞ മൊഹാപത്ര പറഞ്ഞു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പടിഞ്ഞാറൻ ഹിമാലയൻ മേഖലയുടെ ചില ഭാഗങ്ങളിൽ മഴയുടെ കുറവുണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു ജൂലൈയിൽ ഇന്ത്യയിൽ ശരാശരിയേക്കാൾ ഒൻപത് ശതമാനം കൂടുതൽ മഴ രേഖപ്പെടുത്തിയെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു അതിനിടെ സംസ്ഥാനത്ത് മഴ ജാഗ്രത തുടരുന്നു കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ് നാളെയും ഈ ജില്ലകളിൽ യെല്ലോ അലർട്ടായിരിക്കും തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നിലവിലില്ലെങ്കിലും ജാഗ്രതയിൽ വിട്ടുവീഴ്ച പാടില്ലെന്നാണ് നിർദ്ദേശം ഇടങ്ങളിൽ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ പെയ്ത പ്രദേശങ്ങളിൽ അതീവ ജാഗ്രത വേണം ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ മലവെള്ളപ്പാച്ചിൽ സാധ്യതാ പ്രദേശത്തിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണം കേരളാ തീരത്ത് നാളെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട് കള്ളക്കടൽ മുന്നറിയിപ്പുമുണ്ട് കേരളാ തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു കേരള തീരത്ത് നാല് എട്ട് രണ്ടായിരത്തിന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ രണ്ടേ ദശാംശം പൂജ്യം മുതൽ രണ്ടേ ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു തമിഴ്നാട് ിന് രാത്രി ഒന്നേ ദശാംശം ഒൻപത് മുതൽ രണ്ടേ ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക ജാഗ്രതാ നിർദ്ദേശങ്ങൾ കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകടം സാധ്യത ഒഴിവാക്കാം മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക ന്യൂസ് ഡെസ്ക് കേരളകൗമുദി